ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ നെയിൽ പോളിഷ് ഇടുന്നൊരു വീഡിയോ ആണ് ഇടുന്നത്. നെയിൽ പോളിഷ് ഉണ്ടോ, ഇതാണ് ഞാനിടുന്ന നെയിൽ പോളിഷ്. അപ്പം എന്റെ വീഡിയോ ഞാൻ ഇടുമ്പോൾ കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകും. കാരണം വെച്ചാൽ ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ആരും വീഡിയോ പിടിച്ചിറങ്ങിപ്പോൾ ഇവിടെയല്ല, വിജുവേട്ടൻ പുറത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ ആരും വീഡിയോ പിടിച്ചിടാനില്ലാത്തതുകൊണ്ട് തരാനില്ലാത്തതുകൊണ്ട് പിന്നെ സ്റ്റിക്കൊന്നുമില്ല എനിക്ക് ക്യാമറ ഫിറ്റ് ചെയ്ത് വെക്കാനുള്ള സ്റ്റിക്കൊക്കെ വേണിക്കണത്രേ. പുതുതായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതല്ലേ. അപ്പോൾ അങ്ങനെ കുറേ കുറവുകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് വായ കൊണ്ടാണ് നെയിൽ പോളിഷ് ഇടുന്നത്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഗേസ് ഞാൻ ക്യൂടെക്സ് ഇടുന്നത്. നെയിൽ പോളിഷ്, ഞാൻ ക്യൂടെക്സ് എന്ന് പറയാം, നെയിൽ പോളിഷ്. അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. കണ്ടോ ഗേസ്, ഞാൻ നെയിൽ പോളിഷ് ഇട്ടു. ഭംഗിയുണ്ടോ? വായ കൊണ്ട് ബ്രഷ് കടിച്ച് പിടിച്ച്, അതായത് ബ്രഷല്ല, ഞാൻ ചിത്രം വരയ്ക്കുമ്പോൾ വായ കൊണ്ട് ബ്രഷ് കടിച്ച് പിടിച്ചാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നെയിൽ പോളിഷ് ഇടുന്നത്. നമ്മൾ കൈ കൊണ്ട് പറ്റാത്തതൊക്കെ ഞാൻ വായ കൊണ്ട് ചെയ്യും കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയില്ലേ വായ ഉപയോഗിക്കാറില്ല, സംസാരിക്കാനും. ഞാൻ എന്റെ വിരലൊക്കെ മടങ്ങിയതുകൊണ്ട് എനിക്ക് ഇടാൻ അങ്ങനെ വല്ല ക്ലിയർ കുറവുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു മഴ മൂടലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ക്ലിയർ കുറവ്. നെയിൽ പോളിഷിന്റെ കളർ കൊള്ളാമോ ഗെയ്സ്?
കമൻസ് ഇടണേ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ നെയിൽ പോളിഷ് ഇടുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് സൺഡേ ആയിട്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓരോ യാത്രകളിലും കല്യാണവും കുടികൂടലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള തിരക്കിലായിരിക്കും അല്ലേ ഞായറാഴ്ച ദിവസങ്ങളെല്ലാവരും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇപ്രാവശ്യം തിരക്കൊന്നുമില്ല, എവിടെയും പോകുന്നില്ല. വീട്ടിലിപ്പം ഇന്നലെ തെയ്യത്തിന് എല്ലാവരും പെങ്ങളൊക്കെ വന്നിരുന്നതുകൊണ്ട് ഇന്ന് ഈ ഞായറാഴ്ച ആരും ഗസ്റ്റൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. അപ്പോൾ രാവിലെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒന്ന് നെയിൽ പോളിഷ് ഇടാം. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻസിലൂടെയൊക്കെ അറിയിക്കുക. Okay, bye bye. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.